ഓം ശാന്തി. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ പുരുഷാർത്ഥത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭാരം അനുഭവപ്പെടുകയാണെങ്കിൽ ആത്മീകമായ എക്സർസൈസ് ചെയ്യണം, അതായത് സ്പിരിച്വൽ എക്സർസൈസ്. ഇടയ്ക്കിടയ്ക്ക് കർമ്മയോഗി, അതായത് സാകാര സ്വരൂപധാരിയായി സാകാര സൃഷ്ടിയിൽ വന്നിട്ട് പാട്ടഭിനയിക്കൂ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ആകാരി ഫരിസ്തയായി ആകാരി വദനവാസിയായി അവ്യക്ത രൂപത്തിന്റെ അനുഭവം ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് നിരാകാരിയായി മൂലവതനവാസിയാണെന്നുള്ള അനുഭവം ചെയ്യും. അതായത് സാകാരി, ആകാരി, നിരാകാരി. ഈ ഒരു എക്സർസൈസ് ചെയ്യുന്നതിലൂടെ നമ്മൾ വളരെ ഭാരരഹിതമായി തീരും. എല്ലാ പ്രകാരത്തിലുള്ള ഭാരവും അതോടുകൂടി സമാപ്തമാകും. ഈ സ്പിരിച്വൽ എക്സർസൈസ് നിരന്തരം ചെയ്യുന്നതിലൂടെ നമുക്ക് സ്വയത്തെ ഭാരമുക്തമാക്കി വെക്കാനും സദാ ഭാരരാഹിത്യത്തിന്റെ, ലൈറ്റ്നെസ്സിന്റെ അനുഭവം ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് മറക്കരുത്, ഈ അഭ്യാസം ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കും. സാകാരി, ആകാരി, നിരാകാരി. ഓം ശാന്തി.